പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷും കൺമണിയും ചേർന്നുകൊണ്ട് നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആദ്യം കണ്ടീഷനിൽ നിന്ന് പിന്മാറുകയാണ് സമരക്കാർ. പക്ഷേ രണ്ടു പേർക്കും കൂടി ഉപകാരമുള്ള കാര്യമാണ്. കൺമണി വാസുകിയെ കൺവിൻസ് ചെയ്യുകയാണ്. കേണൽ സാർ ഒരിക്കലും നിങ്ങളെ വഞ്ചിച്ചിട്ടില്ല. നിങ്ങളെ വഞ്ചിച്ചത് ഈ കമ്പനി ആദ്യം നടത്തിക്കൊണ്ടുപോയ മാനേജ്മെന്റാണ്. മാത്രവുമല്ല, ഇനി അതൊന്നും പറഞ്ഞിട്ട് ഒരു ഉപകാരവുമില്ലല്ലോ. നിങ്ങൾ അവരുടെ വീട്ടിൽ നിന്നും പോയി ഇപ്പോൾ സമരമൊന്നും ചെയ്യുന്നുമില്ല. ഇവിടെ ഇരുന്നല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്. ഞാനും ഒരു എംപ്ലോയിയാണ്. കമ്പനിക്ക് നഷ്ടം വന്നാൽ ഞാനും സഹായിക്കുന്നതിനായി കുറച്ചു സമയം കൂടുതൽ വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നതാണ്. ഇത് ഒരു മണിക്കൂറിൻ്റെ കാര്യമല്ലേ? നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സ് വെച്ചാൽ മതി. പിന്നീട് നമുക്ക് ഇതിനു വേണ്ടി ബോണസും മറ്റു കാര്യങ്ങളും മുന്നിലേക്ക് കൊണ്ടുപോകാം. എന്താ ഞാൻ പറയുന്നത് പോലെ ചെയ്തുകൂടെ? ഇതേ തുടർന്ന് വാസുകിയും കൂട്ടരും ഇതേപ്പറ്റിയൊന്ന് ആലോചിക്കുകയാണ്. കൃഷും കൂട്ടരും വീണ്ടും ചതിക്കുകയാണോ? എന്താണ് അവരുടെ പ്ലാൻ? മുതലാ മുതലായ കാര്യങ്ങൾ ആലോചിച്ചതിനെ തുടർന്ന് തിരികെ എത്തുന്ന അവർ, ഞങ്ങൾ സമരം നിർത്താൻ തയ്യാറാണ്, പക്ഷേ ചതിക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചത് എങ്കിൽ ഇതിന് വലിയ വില നൽകേണ്ടതായി വരും. ചതിക്കാനോ? ഒരിക്കലുമില്ല. ഞങ്ങൾ അങ്ങനെ ആലോചിച്ചിട്ട് കൂടി ഇല്ല എന്നതാണ് സത്യം. നിങ്ങളുടെ കൂടെ നിൽക്കാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളുമുണ്ടാകും ഇവിടെ. അതുകൊണ്ട് കമ്പനി ധൈര്യമായി മുന്നിലേക്ക് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരി, എന്നാൽ നാളെ മുതൽ ഞങ്ങൾ എത്തുന്നതാണ് ജോലിക്ക്. അങ്ങനെ സമരം ഒഴിവാവുകയാണ്. കൃഷ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയമാണ് കൃഷിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് മാനസ കടന്നു വരുന്നത്. ഈ വരവ് കൺമണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. എന്നാൽ മാനസയെ കാണുന്ന കേണൽ ആരാണ് വന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ കൃഷിന്റെ ഭാര്യയാകാൻ പോകുന്നവളാണ്, മാനസയുടെ ഈ സംസാരം കേട്ട് അഹങ്കാരിയാണ് എന്നുള്ള കാര്യം കേണൽ ഉറപ്പിക്കുന്നു. അപ്പോൾ കൺമണിയോ? കൺമണി അവൻ്റെ ഭാര്യയൊന്നുമല്ല, ഞാനുമായിട്ടാണ് കൃഷിൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞത്. അതിന് കൃത്യമായ തെളിവുകളുമുണ്ട്. ഞാൻ അവനെ കാണാനാണ് വന്നിരിക്കുന്നത്. ആ കൺമണി അവൾ വെറുമൊരു വേലക്കാരിയാണ് ഞങ്ങളുടെ കമ്പനിയിലെ. എന്നിട്ട് ഞങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ അവൾ? എന്തായാലും അവളെ ശരിയാക്കുന്നുണ്ട്. ഇതും പറഞ്ഞ് അവിടേക്ക് കടന്ന് ചെല്ലുകയാണ് ഇപ്പോൾ മാനസ. ഇത് കണ്ട് കൺമണിയാകെ പകച്ചു നിൽക്കുമ്പോൾ കൃഷ് സഹായത്തിനായി എത്തുകയാണ്. Do like, share and subscribe.